പ്രിയപ്പെട്ടവരെ, തൃശ്ശൂർ അതിരൂപതയിലെ വിശ്വാസ പരിശീലന രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രിയ മതാധ്യാപകരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രത്യാശയുടെ തീർത്ഥാടകരാകാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്ത ജൂബിലി വർഷം സഭാചരിത്രത്തിൽ മറ്റൊരു പ്രത്യേകതയുള്ള വർഷം കൂടിയാണ്. എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിലാണ് സഭയിലെ ആദ്യത്തെ എക്യുമെനിക്കൽ കൗൺസിൽ നടന്നത്. ഇന്നത്തെ ടർക്കിയിലെ ആധുനിക നാമമുള്ള ഇസ്നിക് എന്ന് പറയുന്ന സ്ഥലത്ത് പഴയ പേര് നിക്കിയ അഥവാ നൈസിയ എന്നതാണ്. അവിടെ വെച്ചാണ് ആദ്യത്തെ എക്യുമെനിക്കൽ കൗൺസിൽ സഭയിൽ നടന്നത്. എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ നടന്ന ഈ കൗൺസിലിൻ്റെ ആയിരത്തി എഴുന്നൂറാം ആണ്ടിൻ്റെ ജൂബിലിയാണ് സാർവത്രിക സഭ ആഘോഷിക്കുന്നത്. ഈ ആഘോഷം എല്ലാ രൂപതകളിലും സഭാതലത്തിലും ദേശീയ തലത്തിലുമൊക്കെ ആഘോഷിക്കണം. ഈ കഴിഞ്ഞ പതിനൊന്നാം തീയതി ദേശീയ തലത്തിൽ ഡൽഹിയിൽ വെച്ച് ഈ ആയിരത്തി എഴുന്നൂറാം ആണ്ടിൻ്റെ നിക്യ സൂനഹദോസിൻ്റെ വിശ്വാസ പ്രമാണം നൽകപ്പെട്ടതിൻ്റെ ആഘോഷങ്ങൾ നടക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് നിക്യ സൂനഹദോസും നിക്യ വിശ്വാസ പ്രമാണവും വളരെ പ്രാധാന്യമായിരിക്കുന്നത്? ആദിമസഭയിൽ ആര്യൻ പാഷണ്ഡതയുടെ വെളിച്ചത്തിൽ ദൈവപുത്രനായ യേശുക്രിസ്തു ശരിക്കും ദൈവമല്ല, മനുഷ്യനാണ് എന്നുള്ള, സൃഷ്ടിക്കപ്പെട്ടവനാണ് എന്നുള്ള ചില തെറ്റായ പാഷണ്ഡതകളുടെ വെളിച്ചത്തിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി സഭയിലും ലോകത്തിലും ഐക്യമുണ്ടാകാൻ വേണ്ടി പ്രത്യേകിച്ച് അന്ന് അറിയപ്പെട്ടിരുന്ന ലോകത്തെ മെത്രാന്മാരെ, അതിൽ മുന്നൂറ്റി പതിനെട്ട് മെത്രാന്മാർ അവിടെ സമ്മേളിക്കുകയുണ്ടായി. അന്നത്തെ മാർപ്പാപ്പ സിൽവ സിൽവസ്റ്റർ മാർപ്പാപ്പ പ്രത്യേകിച്ചും ആരോഗ്യ കാരണ കാരണങ്ങളാലും മറ്റും അദ്ദേഹത്തിന് വരാൻ പറ്റാതെ വന്നപ്പോൾ അദ്ദേഹം തൻ്റെ പ്രതിനിധികളെ ഈ സിനഡിലേക്ക്, കൗൺസിലിലേക്ക് അയക്കുകയും ചെയ്തു. ഇന്ന് നിക്യ സൂനഹദോസിൽ നടന്ന ആ ദേവാലയം, ആ സ്ഥലവും ഇന്ന് കടലിനടിയിലാണ്. എങ്കിലും ആ പ്രദേശം വളരെ പരിപാവനമാണ്. അവിടെ വെച്ച് നമ്മൾ ഇന്ന് ചൊല്ലുന്ന നിക്യ വിശ്വാസ പ്രമാണം, യേശുക്രിസ്തു സാക്ഷാൽ ദൈവമാണെന്ന്, ദൈവത്തിൽ നിന്നുള്ള ദൈവവും ആണെന്ന്, ഏക ദൈവപുത്രനാണെന്ന്, നാഥൻ സകലത്തിൻ്റെയും നാഥനാണെന്ന്, അതെല്ലാ വിശ്വാസ പ്രമാണം പരസ്യമായി പ്രഖ്യാപിച്ചു.
ആ വിശ്വാസ പ്രഖ്യാപനമാണ് ഇന്ന് ക്രൈസ്തവ ലോകത്തെ പ്രധാനപ്പെട്ട എല്ലാ സഭകളിലെയും ഒരുമിപ്പിക്കുന്നത്. കത്തോലിക്കർ മാത്രമല്ല, യാക്കോബായ, ഓർത്തഡോക്സ്, പല ബന്ധ പല പ്രൊട്ടസ്റ്റന്റ് സഭകളെല്ലാം അടിസ്ഥാന വിശ്വാസ സത്യമായി പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവം, ആ ത്രിത്വൈക ദൈവത്തിലെ രണ്ടാം ആളായി പുത്രൻ തമ്പുരാൻ മനുഷ്യനായി അവതരിച്ചു. വെറും മനുഷ്യനല്ല, സൃഷ്ടിക്കപ്പെട്ടവനല്ല, ദൈവപുത്രൻ തന്നെയാണ്. ആദ്യം മുതൽ ദൈവത്തിൽ നിന്നുള്ള വചനമായി ആദ്യം മുതൽ സൃഷ്ടിക്കപ്പെടാത്തവനായ ദൈവം തന്നെയാണ് ചരിത്രത്തിൽ മനുഷ്യനായി അവതരിച്ചത്. മനുഷ്യനെ ലോകത്തെ രക്ഷിക്കാൻ, മനുഷ്യരെ രക്ഷിക്കാൻ യേശു ക്രിസ്തുവാണ് അവതീർണനായത്. യേശു ക്രിസ്തുവിൻ്റെ പീഡാസഹനം, മരണം, ഉത്ഥാനം, സ്വർഗാരോഹണം വഴി പരിശുദ്ധാത്മാവിനെ യേശു ദൈവ പിതാവിൽ നിന്ന് യേശു ക്രിസ്തു വഴി അയച്ചത് വഴി ലോകത്തെ രക്ഷിച്ച ആ സത്യം, വിശ്വാസ സത്യം പരസ്യമായി പ്രഖ്യാപിക്കപ്പെട്ടത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ നിഖ്യാ സൂനഹദോസിൻ്റെ ആയിരത്തി എഴുന്നൂറാം ആണ്ടിൻ്റെ ജൂബിലി, പ്രത്യാശയുടെ തീർത്ഥാടകരായി നമ്മുടെ ജൂബിലി വർഷത്തിൽ എല്ലാ മതാധ്യാപകരും മനസ്സിലാക്കുകയും മാത്രമല്ല ഈ പ്രത്യാശയുടെ വിശ്വാസ സത്യം, മനുഷ്യവർഗത്തിൻ്റെ രക്ഷയുടെ സത്യം, വിശ്വാസ പ്രമാണം എല്ലാവരെയും പഠിപ്പിക്കാൻ ആഹ്വാനം ചെയ്യണം. അതിനുവേണ്ടി തൃശ്ശൂർ അതിരൂപതയിലെ വിശ്വാസ വിശ്വാസ പരിശീലന രംഗമായ Catechism department D B C L സിയിൽ നിന്ന് ഇതിൻ്റെ പരിശീലന പരിപാടികൾ അധ്യാപകർക്കായി നടത്തുന്നു എന്നറിയുന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ സഭയുടെ ഈ വിശ്വാസം എല്ലാവരെയും പഠിപ്പിക്കാനും ആ വിശ്വാസത്തിൽ ആഴപ്പെടുത്താനും ആ ബോധ്യങ്ങൾ, വിശ്വാസ സത്യം മറ്റുള്ളവരെ അറിയിക്കാനും മതാധ്യാപകർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത് നടത്തുന്ന എല്ലാവരെയും, പങ്കെടുക്കുന്ന അധ്യാപകരെയും പ്രത്യേകമായ വിധത്തിൽ ഞാൻ അനുമോദിക്കുകയും അവർക്ക് ആശംസകൾ നേരുകയും ചെയ്യുന്നു. ഇതിൽ സജീവമായി പങ്കെടുക്കാൻ നിങ്ങൾ ക്ഷണിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.